Radiokeralam 1476 AM. ഞാൻ ജോബിയാണ്, എൻ്റെ കൂടെ ഹിഷാനയാണ്, ഹിഷാനയുടെ കൂടെ ദീപക്കാണ്. അപ്പം ഞങ്ങൾ മൂന്ന് പേരും കൂടെ വന്നിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ ലൈവായിട്ട് നിങ്ങളിപ്പോൾ ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
യെസ്, അതെ,
റൈറ്റ്.
യെസ്, അപ്പോൾ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ദീപക്, നമ്മൾ ഇന്ന് ആപ്പിലൂടെ ഒരു ഗെയിം കളിച്ചു.
ഓക്കെ.
നമ്മളെപ്പോഴും പറയുന്നുണ്ട് റേഡിയോ കേരളത്തിൻ്റെ ആപ്പ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യണം, അതിലൂടെ നിങ്ങൾക്ക് സമ്മാനങ്ങൾ കിട്ടും. അപ്പോൾ 100 റിവാർഡ് പോയിന്റ്സ് ആണ് ഓരോ ശരി ഉത്തരത്തിനും നിങ്ങൾക്ക് കിട്ടുന്നത്. അതായത് നാട്ടിലെ 100 രൂപ അത് നിങ്ങൾക്ക് നിങ്ങളുടെ GPay വഴി നിങ്ങൾക്ക് എടുക്കാം,
100 രൂപ.
അതെ.
നാട്ടിലെ അക്കൗണ്ടിലേക്ക് എടുക്കാം. പിന്നെ അത് മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നിങ്ങൾക്ക് സംഭാവനയായിട്ട് നൽകണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഒരു ചോദ്യം ചോദിച്ചിരുന്നു, അതിന് ബസർ അമർത്തിയിട്ടുണ്ട്.
യെസ്
ബസർ എന്ന് പറയുന്നത് ഒന്നുകൂടെ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. അതായത് നിങ്ങൾ റേഡിയോ കേരളത്തിൻ്റെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക, അതിനകത്ത് ലിസണേഴ്സ് ക്ലബിൽ പോകുമ്പോൾ ക്വിസ് എന്നുള്ള ഒരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. നമ്മളൊരു ചോദ്യം ചോദിച്ചു കഴിയുമ്പോൾ ഒരു ഗ്രീൻ കളർ ബസർ വരും. നിങ്ങൾക്ക് അറിയുന്ന ഉത്തരമാണെന്നുണ്ടെങ്കിൽ അതിനകത്തേക്ക് ഒന്ന് ടച്ച് ചെയ്യുക. നിങ്ങൾ ഈ ലോകത്തിൽ എവിടെയായിരുന്നാലും ഞങ്ങൾ അങ്ങോട്ട് വിളിക്കും നിങ്ങളെ ഇതിൻ്റെ ഉത്തരം തേടിയിട്ട്.
യെസ് യെസ്. ആൻഡ് ആ ഉത്തരം കറക്റ്റ് ആണെങ്കിൽ 100 റിവാർഡ് പോയിന്റ്സ് ആണ് നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് പോകുന്നത്.
യെസ്, അപ്പം അങ്ങനെ ഒരാളെ നമ്മൾ വിളിക്കുന്നുണ്ട്.
ആ, ഇപ്പോ
ആ ആള് നമ്മുടെ കൂടെ ലൈനിലുണ്ട്.
ഓക്കെ.
നമസ്കാരം ജയ്കിഷ്.
നമസ്കാരം ജോബി, ഇഷാന ആൻഡ്
യെസ്,
എന്തൊക്കെയുണ്ട്?
ദീപക്.
നമസ്കാരം.
നമസ്കാരം.
അങ്ങനെ വിജയകരമായിട്ടുള്ള എവിടെ ഏതായിരുന്നു രാജ്യം?
രാജ്യം ഒമാൻ. Oman Muscat.
Oman.
Oman.
Yes, ഒമാനിലേക്കാണ് നമ്മൾ അങ്ങോട്ട് വിളിച്ചിരിക്കുന്നത്. നിങ്ങൾ എവിടെയായാലും ഞങ്ങൾ അങ്ങോട്ട് വിളിക്കും. അപ്പൊ ജയ്കിഷേ,
ആ,
ചോദ്യം ചോദിക്കട്ടെ?
ചോദിച്ചോ ചോദിച്ചോ.
ഇതൊരു സ്ഥലത്തിന്റെ പേരാണ്.
ഓക്കെ.
ഓക്കെ, ചോദ്യം അപ്പം ഞങ്ങൾ ലൈവായിട്ട് കാണുന്ന ആളുകളും കൂടെ ശ്രദ്ധിക്കുക. ഇതൊരു സ്ഥലത്തിന്റെ പേരാണ്. ഇതിലെ ആദ്യത്തെ രണ്ടക്ഷരം വീട് പണിയാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ്. ആദ്യത്തെ മൂന്നക്ഷരം എന്ന് പറയുന്നത് ഒരു പ്രശസ്തമായിട്ടുള്ള ഒരു സിനിമാ കഥാപാത്രത്തിന്റെ പേരാണ്. അവസാനത്തെ രണ്ടക്ഷരം എന്ന് പറയുന്നത് ഒരു മരത്തിന്റെ പേരാണ്. അങ്ങനെയാണെങ്കിൽ ഏതാണ് ആ സ്ഥലം ജയ്കിഷ്?
അപ്പൊ നമ്മൾ ഈ വീടിന് ഉപയോഗിക്കുന്ന സാധനം കട്ട.
ഓക്കെ,
ഓക്കെ, then സിനിമയുടെ കഥാപാത്രം കട്ടപ്പ.
ആഹാ, ഓക്കെ,
പിന്നെ മരം എന്ന് പറയുന്ന പന. അപ്പൊ അങ്ങനെ കട്ടപ്പന.
ഓഹോ, കറക്റ്റ്.
കട്ടപ്പന.
കലക്കി കലക്കി. അയ്യോ, ഇതൊരു കഴിവ് തന്നെ കേട്ടോ, ശരിക്കും എളുപ്പല്ല.
അതെ,
കണ്ടുപിടിച്ച് കളഞ്ഞല്ലേ.
കറക്റ്റ്.
അതാണ്.
അപ്പൊ ജയ്കിഷേ,
ആ
ജയ്കിഷിന് ഇപ്പൊ തന്നെ 100 റിവാർഡ് പോയിന്റ്സ് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
100 റിവാർഡ് പോയിന്റ്സ്.
ആ, ഓക്കെ ഓക്കെ,
അപ്പോൾ ആപ്പ് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക, ആപ്പിൽ കേട്ടുകൊണ്ടേയിരിക്കുക, ആപ്പിലൂടെ എല്ലാ കോണ്ടസ്റ്റിലും പങ്കെടുക്കാം.
sure sure sure.
നമ്മൾ ആപ്പിൽ പോയിട്ട് ലിസണേഴ്സ് ക്ലബിൽ പോയതിന് ശേഷം റിവാർഡ് ആൻഡ് പോയിന്റ്സിൽ പോയി നോക്കുകയാണെങ്കിൽ ഇപ്പൊ ജയകിഷന് കിട്ടിയ പോയിന്റ്സ് കാണാം.
ഉം.
അതിനടിയിലായിട്ട് റെഡീം എന്നുള്ളൊരു ഓപ്ഷനും ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ 3 ഓപ്ഷൻസ് കാണാനായിട്ട് സാധിക്കും.
ആ,
അപ്പോൾ അത് എങ്ങനെ വേണമെങ്കിലും റെഡീം ചെയ്തെടുക്കാം.
Okay.
Okay, thank you so much.
Okay, thank you so much. Yes, അപ്പോൾ നമ്മളങ്ങനെ ഒരു ചുവടും കൂടെ ഞങ്ങൾ റേഡിയോ കേരളം ഒരു ചുവടും കൂടെ മുന്നിലേക്ക് വെച്ചിരിക്കുകയാണ്.
Yes
ഇതൊരു തുടക്കം മാത്രമാണ്.
അതെ
yes, ഇതേപോലെ ഒരുപാട് ഒരുപാട് റിവാർഡ്സ് നിങ്ങൾക്ക് കിട്ടാനായിട്ട് നമ്മൾ Radiokeralam1476 AM എന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, രജിസ്റ്റർ ചെയ്യുക. നിങ്ങളെ പേരും ചെറിയ ചെറിയ ഡീറ്റെയിൽസും വെച്ചിട്ട് മാത്രം തികച്ചും സൗജന്യമായ ഒരു ആപ്പാണ്.
ഓക്കെ, അപ്പോൾ ദീപക്കേ, നമ്മൾ ഒരു സമ്മാനം കൊടുത്തു, ഇനി
അപ്പോൾ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക.
അതെ, വരവേൽപ്പല്ലേ?
ഒരു സമ്മാനം കൂടെ കൊടുക്കണ്ടേ? യെസ്, ഒരു സമ്മാനം കൂടെ നമ്മൾ കൊടുക്കാനായിട്ട് പോവാണ്.
യെസ്. ഇന്നത്തെ ആ മഹാനാരാണ്?
ഇന്നത്തെ വിജയി
ഭാഗ്യവാൻ അല്ലെങ്കിൽ ഭാഗ്യവതി ആരായിരിക്കാം?
യെസ്
241 ആണ് ലാസ്റ്റ് നമ്പർ.
41
241 Jamal.
241 Jamal.
Jamal, congratulation.
ജമാലാണ്, UAE തന്നെയാണ്. Jamal, congratulations.
Jamal.
ഫാമിലിയുമൊത്ത് ഒരു ഗംഭീര ഡൈൻ ഔട്ടാണ് ഇപ്പോൾ ജയിച്ചിരിക്കുന്നത്.
എവിടെയായാലും എവിടെയാണോ ജമാൽ, അവിടെ ജമാലിൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു നല്ല റെസ്റ്റോറൻറ്റിൽ വെച്ചിട്ട് നല്ലൊരു കിടിലൻ ഡിന്നർ കഴിക്കാനായിട്ട് പറ്റും.
അതെ,
അപ്പം ഇന്ന് എന്താണ് സ്പെഷ്യൽ രംഗ് തരംഗില്?
ഇന്ന് രംഗ് തരംഗിൽ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ ഇപ്പം, അതായത് ഒരു മൊത്തത്തിലൊരു ഫെസ്റ്റീവ് മൂഡാണ്. അതായത് കാരണം ഈ വർഷം അവസാനിക്കാൻ പോകുന്നു, അപ്പോൾ എല്ലാവരും ഒരു ആഘോഷത്തിൻ്റെ ഒരു ലഹരിയിലാണ്. അപ്പം നമ്മൾ ഈ പറഞ്ഞതുപോലെ ഭയങ്കര കവാലി സോങ്സും കുറേ ഫാസ്റ്റ് നമ്പേഴ്സൊക്കെ ഒരുപാട് റിക്വസ്റ്റ് ഇപ്പോൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഹിന്ദി ഗാനങ്ങൾ പാടാനും കേൾക്കാനുള്ളൊരു സമയമാണ് അല്ലേ ഇന്ന്. പിന്നെ മാത്രമല്ല UAE ഒഴികെ ബാക്കി എല്ലാ രാജ്യങ്ങളിലും ഇന്ന് ഹോളിഡേ ആണല്ലോ.
ആ
അതെ അതെ
എല്ലാവരും ഒരുപക്ഷെ റോഡിലായിരിക്കും, പുറത്ത് വണ്ടിയിലൊക്കെ ഓടിച്ചിങ്ങനെ നടക്കുന്നുണ്ടാവും, ഷോപ്പ് ചെയ്യുന്നുണ്ടാവും, ഭക്ഷണം കഴിക്കാൻ പോകുന്നുണ്ടാവും. എല്ലാവരും റെഡി ആയിരിക്കുക.
അതെ. ഇനി നിങ്ങൾ എങ്ങനെ പുറത്താണെങ്കിൽ തന്നെയും ആപ്പുണ്ട്. ആപ്പിലൂടെ നിങ്ങൾക്ക് റേഡിയോ കേട്ടുകൊണ്ടേയിരിക്കാം. അപ്പോൾ നമ്മുടെ എല്ലാ അപ്ഡേഷനും നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തുകയും ചെയ്യും.
റൈറ്റ്.
നിങ്ങൾക്ക് ഒരുപാട് റിവാർഡ് പോയിന്റ്സും നേടാം. അത് മാത്രമല്ല, നമ്മുടെ ആപ്പ് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഇപ്പം നമ്മുടെ ആപ്പ് ഉപയോഗിക്കുന്ന ആളുകൾക്ക് കൃത്യമായിട്ട് അറിയാനായിട്ട് പറ്റും.
യെസ്,
ഗോൾഡ് റേറ്റ് അറിയാം, കറൻസി റേറ്റ് അറിയാം, കാൽക്കുലേറ്റർ ഉണ്ട്, അതുപോലെ ഫ്ലൈറ്റിൻ്റെ അപ്ഡേഷൻസ് ഒക്കെ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. പിന്നെ ട്രാൻസ്ലേറ്റർ ഉണ്ട്, പ്രയർ ടൈം ഉണ്ട്.
പ്രെയർ ടൈമിങ്സ്, കലണ്ടർ, അങ്ങനെ ഒരുപാട് ഒരുപാട് ആപ്സ് ഡൗൺലോഡ് ചെയ്തതിന് തുല്യമാണ് നമ്മുടെ ഒരൊറ്റ ആപ്പ് ഡൗൺലോഡ് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടുന്നത്.
അതെ, എല്ലാം അറിയാൻ സാധിക്കും, ഉറപ്പാണ്.
യെസ്,
അങ്ങ് തോയട് ഡൗൺലോഡ് ചെയ്യും മക്കളെ.
അതെ, അതാണ് അതാണ്. അപ്പോൾ വാർത്തകളിലേക്ക് പോകേണ്ട ഒരു സമയമായിരിക്കുകയാണ്. അടുത്തത് വാർത്തകളാണ്. അത് കഴിഞ്ഞ് രംഗ് തരംഗമായിട്ട് ദീപക് നിങ്ങളോടൊപ്പം ഉണ്ടാവും. ഇന്ന് ദീപകിന്റെ കൂടെ
അല്ല, ഇന്നെന്ന് പറഞ്ഞാൽ ഞാനിതാ നിങ്ങളെ വിളിക്കുന്നു, എന്നിട്ട് അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാട്ടുകൾ നമ്മളെ പ്ലേ ചെയ്യുന്നു.
ഓക്കെ,
കേട്ടുകൊണ്ടിരിക്കുന്നത് Radiokeralam 1476 AM.
Stay Tune.
Stay tuned.